താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മൾ വലിയ നോമ്പിന്റെ പതിനാലാമത്തെ ദിനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒന്നാമതായിട്ട് ദാനധർമ്മം, രണ്ടാമതായി പ്രാർത്ഥന, മൂന്നാമതായി ഉപവാസം. നോമ്പ് കാലത്തെ ചിന്തകളിൽ ഏറ്റവും പ്രധാനമർഹിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ദാനധർമ്മവും പ്രാർത്ഥനയും ഉപവാസവും. ദാനധർമ്മം, നിന്റെ വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന് വചനം നമ്മോട് പറയുകയാണ്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന സമയത്തിന്റെ, സമ്പത്തിന്റെ, ആരോഗ്യത്തിന്റെ, കഴിവുകളുടെ ദശാംശം ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുകളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇത് അപരന്റെ കണ്ണീരിനെ തുടയ്ക്കാനായിട്ട്, അപരന്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമാക്കി തീർക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. ഇന്ന് നാം നോക്കിയാൽ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഒത്തിരി ആളുകൾ അപരന്റെ ജീവിതത്തില് അല്ലെങ്കിൽ അപരന്റെ ജീവിതത്തിലേക്ക് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ ആയിട്ട് അനാഥാലയങ്ങളിലും ആശുപത്രികളിലും ആതുര സേവന മന്ദിരങ്ങളിലുമൊക്കെ കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അവർ അവിടെ കയറി ഇറങ്ങുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ ഒരു നേരത്തെ ഭക്ഷണം അവരോട് ഒപ്പമിരുന്ന് കഴിക്കാനായിട്ട് അവരുടെ മനസ്സ് അനുവദിക്കുമോ? ആ പാവപ്പെട്ടവന്റെ കൂടെ, ആ അഗതി മന്ദിരത്തിൽ വസിക്കുന്ന വ്യക്തിയുടെ കൂടെ ഒരു നേരത്തെ ആഹാരം ഭക്ഷിക്കുവാനായിട്ട്, അവര് ഭക്ഷിക്കുന്ന പ്ലേറ്റിൽ ഒരു നേരത്തെ ആഹാരം, ഞാൻ കൊണ്ടുപോയ ഭക്ഷണം തന്നെ ആയിക്കോട്ടെ, ആ പ്ലേറ്റിൽ ആ ലൈനിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കുമോ?
പ്രിയമുള്ളവരെ, അതാണ് ദാനധർമ്മത്തിന്റെ ഒരു വലിയ മേഖല നാം ചിന്തിക്കേണ്ടത്. സമ്പൽ സമൃദ്ധിയിൽ നിന്ന് കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഹൃദയത്തിന്റെ ഉള്ളില് ഒന്ന് ചെറുതാകുവാനായിട്ട്, ഒന്ന് ഞെരുങ്ങാനായിട്ട്, എൻ്റേതായ സൗകര്യങ്ങൾ ഒന്ന് മാറ്റിവെക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ സാധ്യമാവുക. രണ്ടാമതായിട്ട് പ്രാർത്ഥന. നീ പ്രാർത്ഥിക്കുമ്പോൾ ഭവനത്തിൽ കയറി മുറിക്കുള്ളിൽ കതകടച്ചിരുന്ന് നീ തീക്ഷണതയോടുകൂടെ പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന ദൈവം നിനക്ക് അനുഗ്രഹത്തെ നൽകും. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന ഒരു പ്രഹസനമല്ല, മറിച്ച് ഹൃദയത്തിന്റെ നുറുങ്ങിയുള്ള നിലവിളിയാണ്. ഹൃദയത്തിന്റെ നുറുങ്ങിയുള്ള നിലവിളിയായി പ്രാർത്ഥനയെ മാറ്റുമ്പോൾ ആ പ്രാർത്ഥന എന്നും ഉത്തരം ലഭിക്കുന്ന ഒന്നായിട്ട് ജീവിതത്തിൽ തീരും. അബ്രഹാം പ്രാർത്ഥിച്ചതുപോലെ, ഇസഹാക്ക് പ്രാർത്ഥിച്ചതുപോലെ, യാക്കോബ് പ്രാർത്ഥിച്ചതുപോലെ, ഈശോനാഥൻ ഗത്സമനില് രക്തം വിയർത്തുകൊണ്ട് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥിക്കുവാനായിട്ട് സാധ്യമാകണം. മൂന്നാമതായിട്ട് ഉപവാസവും പരിഹാര പ്രവർത്തികളും. പ്രിയമുള്ളവരെ, അപരനെ കാണിക്കാനായി ഒരു നേരം എടുക്കുന്നതിലോ അപരനെ കാണിക്കുവാനായി ഒരു നേരത്തെ ഭക്ഷണം മാറ്റിവെക്കുന്നതിലോ അല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾക്ക് പരിഹാരമായിട്ട് ഉപവസിക്കുവാനും പ്രായശ്ചിത്തത്തിന്റെ വഴികളിൽ നടക്കുവാനുമായി. നിനവേ ജനത ഉപവസിച്ച് ചാക്കുടുത്ത് ചാരം പൂശി ഒരു വിശുദ്ധീകരണം സ്വന്തമാക്കിയതുപോലെ എൻ്റെ ജീവിതത്തിലും ചാരം പൂശാനും ചാക്കുടുക്കുവാനും ഒരു വിശുദ്ധീകരണത്തെ സ്വന്തമാക്കുവാനും ജീവിതത്തിൽ സാധ്യമാകണം. പ്രിയമുള്ളവരെ, വലിയ നോമ്പിന്റെ താപവഴിയിൽ ഈ ഞായറാഴ്ച കടമുള്ള ദിവസം നാം കടന്നു പോകുമ്പോൾ നമ്മുടെയും ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട്, നമ്മുടെയും ജീവിതങ്ങളെ ദൈവാനുഗ്രഹത്തിന്റെ ശക്തിയാൽ നിറയ്ക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഏഴാം വാക്യം. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും സമർത്ഥമായിട്ട് ഇന്നേ ദിവസം അനുഗ്രഹിക്കട്ടെ. ആമേൻ.